നമസ്കാരം. marunadan malayali ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ച കേസിൽ പോലീസ് പിടിയിലായ നാല് പ്രതികളെയും ബംഗളൂരുവിൽ നിന്ന് thodupuzhayil എത്തിച്ചു. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മുഖ്യ ആസൂത്രകൻ MathewsKollappally, മറ്റു പ്രതികളായ ടോണി, ഷിയാസ്, അക്ബർ എന്നിവരാണ് പ്രതികൾ. ബംഗളൂരുവിൽ ഒളിവിൽ കഴിയവെയാണ് നാല് പ്രതികളെയും പോലീസ് പിടികൂടിയത്. ഒരാളെ കൂടി ഇനിയും പിടികൂടാനുണ്ട്. പ്രതികളിലേക്ക് പോലീസ് എത്തിയത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളടക്കം ട്രാക്ക് ചെയ്താണ്. വധശ്രമത്തിന് ശേഷം പ്രതികൾ സംസ്ഥാനം വിടുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് പോലീസ് ഇവരുടെ മൊബൈൽ ഫോണുകളും ട്രാക്ക് ചെയ്തിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമം അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. thodupuzha പോലീസിന്റെ പ്രത്യേക സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ശനിയാഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം വൈകുന്നേരത്തോടെ അന്ന് തന്നെ പ്രതികൾ ജില്ല വിട്ടിരുന്നു. അധികം വൈകാതെ പോലീസ് തിരച്ചിൽ തുടങ്ങിയതോടെയാണ് പ്രതികൾ ബംഗളൂരുവിലേക്ക് കടന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടു എന്ന് ബോധ്യമായതോടെയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാൻ പ്രത്യേക സംഘത്തെ അയച്ചതും. ഇന്നലെ രാവിലെയാണ് പ്രതികളെ thodupuzhayile പോലീസ് സംഘം ബംഗളൂരുവിലെത്തി പിടികൂടിയത്. നാലുപേരെയും പിടികൂടിയിട്ടുണ്ട്. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തിയൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമക്കുറ്റവും ചുമത്തി. ആക്രമണത്തിൽ പങ്കെടുത്ത MathewsKollappally സംഭവശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതായും ഷാജനെതിരെ ഇനിയും ആക്രമണം നടത്തുമെന്ന് ഭീഷണി മുഴക്കിയതായും പോലീസ് കണ്ടെത്തി. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമായി. ശനിയാഴ്ച രാത്രിയിലാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയായിരുന്ന ഷാജൻ സ്കറിയയെ thodupuzha മങ്ങാട്ടുകവലയിൽ വെച്ച് അഞ്ചംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സ്കറിയ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ദാർ ഇടിപ്പിച്ച ശേഷമായിരുന്നു അതിക്രമം. കാറിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു ശ്രമം. എതിർത്തതോടെ വാഹനത്തിനുള്ളിലിട്ട് മുഖത്തും മൂക്കിലും വലത് നെഞ്ചിലും ഇടിച്ചു എന്നാണ് എഫ്ഐആർ. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചായിരുന്നു ആക്രമണം. അതേസമയം ഷാജൻ സ്കറിയയ്ക്ക് നേരെ thodupuzhayil വെച്ചുണ്ടായ വധശ്രമത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് ഇന്നലെ അവരുടെ ന്യൂസ് അവറിലും ചർച്ച ചെയ്തിരുന്നു. ഷാജന്റെ ആശയങ്ങളോട് എല്ലാവർക്കും ഒരുപോലെ യോജിപ്പും വിയോജിപ്പും ഉണ്ടാകാം. പക്ഷേ ആശയത്തെ കായികപരമായി നേരിടുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും ഇതിനെതിരെ മാധ്യമ ലോകത്ത് നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണമെന്നും ചർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ പേരും ഒരുപോലെ അഭിപ്രായപ്പെട്ടു. തനിക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ഷാജൻ സ്കറിയ തന്നെ വിശദീകരിച്ചുകൊണ്ടാണ് ചർച്ച ആരംഭിച്ചത്. തന്നെ കൊല്ലാൻ തന്നെയായിരുന്നു അക്രമികളുടെ ഉദ്ദേശമെന്ന് അനുഭവം വിവരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. വാർത്ത കൊടുത്തതിന്റെ വൈരാഗ്യമാണോ അക്രമത്തിന് പിന്നിലെന്ന ചോദ്യത്തിനും അദ്ദേഹം വിശദീകരണം നൽകി. തന്നെ ആക്രമിച്ചവരിലെ സൂത്രധാരനായ മാത്യൂസ് കൊല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ട വാർത്ത മലയാളത്തിലെ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും നൽകിയിരുന്നു. എന്നാൽ താൻ ഇരു കുടുംബങ്ങളോടും സംസാരിച്ച് കുറച്ച് വിശദമായി തന്നെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത് പോലെ മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ ഭാര്യയുടെ മരണം കൊലപാതകമാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ചർച്ചയിൽ വ്യക്തമാക്കി. ആത്മഹത്യ എന്ന് തന്നെയാണ് താൻ റിപ്പോർട്ട് ചെയ്തതെന്നും അതിനാൽ തന്നെ അതാണ് അക്രമത്തിന് പിന്നിലെന്ന് വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. നവകേരളത്തിൽ അക്രമികൾ അഴിഞ്ഞാടുന്നു. ഷാജൻ സ്കറിയയെ ആക്രമിച്ചത് എന്തിന്? അക്രമികൾക്ക് cpm പിന്തുണയുണ്ടോ? വാർത്ത നൽകിയതിലുള്ള പ്രതികാരമോ? ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച് പട്ടാപ്പകൽ വധശ്രമമോ എന്ന വിഷയത്തിലായിരുന്നു വിനു വി ജോൺ നയിച്ച ഏഷ്യാനെറ്റ് ന്യൂസ് അവർ ചർച്ച. ഷാജൻ സ്കറിയയെ കൂടാതെ രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ, സുപ്രീം കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്, മാധ്യമപ്രവർത്തകനായ ജോർജ് പൊടിപ്പാറ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്.